ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 78. മരണവുമില്ല പുറപ്പുമില്ല വാഴും നരസുരരാദിയുമില്ല നാമരൂപം. മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 78-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. മരണം ഇല്ലാത്തതാണ്, ജനനവും ഇല്ലാത്തതാണ്. ജനന മരണങ്ങൾക്കിടയിലുള്ള ജീവിതവും ഇല്ലാത്തതാണ്. മനുഷ്യർ, ദേവന്മാർ തുടങ്ങിയവയും ഇല്ലാത്തതാണ്. ഇതെല്ലാം വെറും നാമങ്ങളും രൂപങ്ങളും മാത്രം. മരുഭൂമിയിൽ കാണുന്ന കാനൽ ജലം പോലെ മാത്രം ഉള്ളതായ ഒന്നാണ് ഈ പറഞ്ഞതെല്ലാം. ഇതൊന്നും സ്വയം ഉണ്മയുള്ളതല്ല. ഈ തത്വം ഓർത്തിരിക്കേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.